Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് പുറത്തു പോകാം കേട്ടോ. ഇത് ഹർത്താലിന്റെ ദിവസത്തെയാണ് കേട്ടോ. ഞങ്ങൾ പോകുന്നത് എന്റെ മോനെ ജാറം മൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ എടുത്തൊരു പൈതൽയാറുണ്ട്. അപ്പോൾ അവിടെ കണ്ട പോകുന്നത്. അപ്പോൾ ഇന്ന് പണിമുടക്കായതുകൊണ്ട് വണ്ടികളൊന്നും അങ്ങനെ കൂടുതൽ പോകുന്നില്ല. അപ്പോൾ വൈകുന്നേരം പോകാമെന്നാണ് ഓട്ടോക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു 5 മണിക്ക് ശേഷമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട്. അതായത് വലിയ വലിയ വണ്ടികളൊന്നുമില്ല, ബസ് അങ്ങനത്തെ ഒന്നും. പക്ഷേ ഓട്ടോ, കാറ്, ബൈക്ക് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാലത്തിന്റെ അവിടെ എത്തി നോക്കുമ്പോൾ തന്നെ കാറ് അങ്ങനെ കുറേ വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ മതിയായിരുന്നു എന്ന്. അവിടെ ഇന്ന് യാർത്തിങ്ങ് നേർച്ചയുണ്ട്, മൗലൂദ്. പിന്നെ ഇന്ന് വ്യാഴാഴ്ചയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ശനിയാഴ്ച അവിടുത്തെ ഫെസ്റ്റാണ് കേട്ടോ, തൃത്താല ഫെസ്റ്റ്. അപ്പോൾ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു വലിയ ദേശീയോത്സവമാണ് നമ്മളെ പട്ടാമ്പി നേർച്ചയൊക്കെ പോലെ തന്നെ. അപ്പോൾ അതിന്റെ 2 ദിവസം മുന്നെയാണ് ഈ പള്ളിയിലുള്ള നേർച്ച ഉണ്ടാവുക. ചോറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെ ആണുങ്ങളൊന്നും പുറത്തേക്ക് പോയിട്ട് മേടിക്കാനില്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും മേടിച്ചിട്ടില്ല. അങ്ങനെ പാലമെത്തി. പാലത്തിന്റെ മുകളിൽ നോക്കിയാൽ തന്നെ പള്ളി അവിടെ നിന്ന് ഇങ്ങനെ കാണും കേട്ടോ ചെറുതായിട്ട്. അപ്പം എന്റെ മോനെന്നെ പറയായിരുന്നു കേട്ടോ, ആ കാണുന്ന പള്ളിക്കല്ലേ നമ്മൾ പോകണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തി നോക്കുമ്പോൾ രാത്രി നല്ല രസമാട്ടോ അവിടെ കാണാൻ. ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാവും. നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ സമയത്ത് വല്ലാതെ മനസ്സിലാവില്ല. അപ്പോൾ ഈ ജാറമൂടൽ അങ്ങനെ എല്ലാവർക്കും ഒന്നും വിശ്വാസം ഉണ്ടായിക്കോണമെന്നില്ല. പക്ഷെ നമ്മളിവിടെ മോന് ഉണ്ടായ മുതൽക്ക് എല്ലാ കൊല്ലവും ഇവിടെ വന്ന് യാറമൂടലുള്ളതാണ്. പൈതൽ യാറം എന്നാണ് കേട്ടോ ഇവിടുത്തെ പറയുക. അങ്ങനെ യാറമൂടലും യാസീനും അതിലൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ചീരണിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്ന്. പിന്നെ ഉമ്മ പച്ചക്കറി അങ്ങനെയുള്ളതൊക്കെ വാങ്ങാമായിരുന്നു പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഒരു കടയും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് പോന്നിക്കാറുന്ന പൊരിക്കടിയൊക്കെ വാങ്ങാം ചായക്ക് എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അതിന്റെ കടകളും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആകെ ഉള്ളത് ഈ ഐസ്ക്രീം മാത്രമേ ഉള്ളൂ. അപ്പോൾ മോൻ അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഐസ്ക്രീം വാങ്ങണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി. മോനാണെങ്കിൽ പിന്നെ ഐസ്ക്രീം ഉണ്ട് അവിടെ നിന്ന് തന്നെ ഒന്ന് തിന്നണം. അപ്പോൾ അതിന് ഞാൻ ഓന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് തിന്നതാട്ടോ. പിന്നെ അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ട് വേറെ നമ്മൾ രണ്ടെണ്ണം വേറെ പാർസൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാനും ഓനും പാടെയാണ് കഴിച്ചത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ചെറിയ വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.